ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരായ നാം ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകളും അറിവുകളും അനുഭവങ്ങളുമായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പരിജ്ഞാനങ്ങൾക്കും ചിന്തകൾക്കും വ്യത്യാസങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വ്യത്യസ്തങ്ങളായ നന്മകൾ സമൂഹത്തിന് കിട്ടാൻ ഓരോരുത്തരെയും അംഗീകരിച്ചും ആദരിച്ചും നല്ലൊരു സമൂഹ സൃഷ്ടിക്കായി ഇസ്ലാം പഠിപ്പിച്ച ഒരു നല്ല സ്വഭാവമാണ് കൂടിയാലോചന എന്നത്. ഒരു നല്ല കാര്യം നമ്മൾ പ്രയോഗവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ വ്യക്തിപരമായ കാര്യമായിരുന്നാലും കുടുംബത്തിലെ സംഗതികളായിരുന്നാലും പൊതു സമൂഹത്തിൻ്റെ കാര്യങ്ങളായിരുന്നാലുമൊക്കെ നമ്മൾ മറ്റുള്ളവരുമായി കൂടിയാലോചിക്കുവാൻ തയ്യാറാകേണ്ടതുണ്ട്. അത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഏറ്റവും ഉചിതമായതിലേക്ക് എത്താൻ ആ കൂടിയാലോചന നമ്മെ സഹായിക്കും. മറ്റുള്ളവരുടെ ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഒഴിവാക്കാനും അത് നമുക്ക് സഹായകരമാണ്. അതിനെന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ആ ഗുണം ആസ്വദിക്കുവാനും അതിലെന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ ഒരാളുടെ പേരിൽ മാത്രം ആക്ഷേപങ്ങൾ ചൊരിയാതിരിക്കാനുമൊക്കെ അത് സഹായകരമാണ്. പരസ്പര സഹകരണമുണ്ടാക്കുവാനും പരസ്പരമുള്ള ഇണക്കവും സ്നേഹവും ഐക്യവുമൊക്കെ ശക്തമാക്കുവാനും ആ കൂടിയാലോചന സഹായകരമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വിശ്വാസികളുടെ ഉത്കൃഷ്ട സ്വഭാവങ്ങളിലൊന്നായി വിശുദ്ധ ഖുർആൻ അത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. വല്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിം വഅഖാമുസ്സലാത്ത വഅംറുഹും ശൂറാ ബൈനഹും വമിമ്മാ റസഖനാഹും യുൻഫിഖൂൻ. സൂറത്തു ശൂറ 42-ാം അധ്യായം 38-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ആഹ്വാനങ്ങൾക്ക് ഉത്തരം ചെയ്യുന്നവരാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ സ്വർഗാവകാശികൾ വിശ്വാസികൾ. അവർ നമസ്കാരം നേരെ ചൊവ്വെ നിർവഹിക്കുന്നവരാണ്. അവരുടെ കാര്യങ്ങൾ അവർ പരസ്പരം കൂടിയാലോചിക്കുന്നവരുമാണ്. നാം അവർക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരാണ്. ഇങ്ങനെയാണ് വിശ്വാസികളുടെ മഹത്തായ സ്വഭാവങ്ങളെ സംബന്ധിച്ച് ഖുർആൻ ആ വചനത്തിൽ പഠിപ്പിക്കുന്നത്. വഹിയുള്ള പ്രവാചകനു പോലും വിശുദ്ധ ഖുർആൻ നൽകിയ നിർദ്ദേശം വശാവിറുഹും ഫിൽ അംർ, കാര്യങ്ങളിൽ അവരോട് കൂടിയാലോചിക്കണം എന്നതാണെങ്കിൽ നാം ഓരോരുത്തരും ആ വിഷയത്തിൽ എത്ര കണ്ട് ശ്രദ്ധ പാലിക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ഇസ്തിശാറത്തു ഐനുൽ ഹിദായ, കൂടിയാലോചനയാണ് സന്മാർഗം, നേർമാർഗം. വഖദ് ഖാത്തറ മൻ ഇസ്തഗ്നാ ബിറഅയിഹി, സ്വന്തം അഭിപ്രായം കൊണ്ട് മതിയാക്കിയവൻ അപകടത്തിലാണ് ചെന്നുപെട്ട് നിൽക്കുന്നത്.
അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് മുമ്പ് ആലോചിക്കുകയും ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്താൽ ഖേദം, നിരാശ ഒഴിവാക്കുവാൻ സാധിക്കുമെന്ന് അലി റളിയല്ലാഹു അൻഹു അവിടെ ഉപദേശിക്കുന്നത് കാണുവാൻ സാധിക്കും. സത്യവിശ്വാസികളായ സച്ചരിതരായ മുൻഗാമികൾ അതൊരു മാതൃകയായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ആരോടായിരിക്കണം നമ്മൾ കൂടിയാലോചിക്കേണ്ടത്? ഓരോന്നിലും അതിൻ്റേതായ വക്താക്കളോട്, എക്സ്പേർട്ടുകൾ എന്ന് നമ്മൾ പറയാറുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഇൽമും അമാനത്തും അറിവും ശേഷിയുമുള്ള ആളുകളോടായിരിക്കണം നമ്മൾ കൂടിയാലോചന നടത്തേണ്ടത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഷാവിർ ഫി അംരിക മൻ യഖാഫുല്ലാഹ അസ്സ വജൽ, പടച്ചറബിന് ഭയപ്പെടുന്നവനോട് നീ നിന്റെ കാര്യം കൂടിയാലോചന നടത്തുക. സംഘടനാപരമായ കാര്യങ്ങളാണെങ്കിലും സ്ഥാപനങ്ങളുടെ കാര്യങ്ങളാണെങ്കിലും കുടുംബപരമായ വിഷയങ്ങളാണെങ്കിൽ പോലും അത്തരത്തിലുള്ള നന്മ നിറഞ്ഞ വക്താക്കളോട്, ആളുകളോട് നമ്മൾ കൂടിയാലോചിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് വലിയ തുറവിയും ആശ്വാസവും കിട്ടും, പടച്ചറബിൻ്റെ സഹായവും ഉണ്ടാകും എന്നത് നാം തിരിച്ചറിയണം. എന്നാൽ അവരുടെ സമയവും അവസ്ഥകളും പരിഗണിച്ച് വേണം ആളുകളോട് നമ്മൾ നമ്മുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ. സച്ചരിതരായ മുൻഗാമികൾ ഉപദേശിച്ച കൂട്ടത്തിൽ കാണുവാൻ സാധിക്കും, ആളുകളുടെ മനോനില പ്രയാസകരമായ, അവർ അവരുടെ വിഷയങ്ങളിൽ കെട്ടിത്തിരിയുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കരുത്. മതവിധികൾ ചോദിക്കുമ്പോഴും ചോദിക്കപ്പെടുന്ന പണ്ഡിതൻ്റെ ആ വ്യക്തിയുടെ അവസ്ഥയും സമയവും സന്ദർഭവുമൊക്കെ പരിഗണിച്ചിട്ട് വേണം ചോദിക്കാൻ. എങ്കിൽ മാത്രമേ കൃത്യമായ ഒരു ദിശാബോധവും മാർഗനിർദ്ദേശവും നമുക്ക് പകർന്നു നൽകുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ നന്മകളിൽ സഹകരിച്ച് പരസ്പരം കൂടിയാലോചിച്ച് എല്ലാവരെയും നന്മകളുടെ വക്താക്കളാക്കി ചേർത്ത് പിടിച്ച് മുന്നേറുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.